വിനു, ഗൂഗിൾ മാപ്പ് ചതിക്കുന്നത് പലപ്പോഴും വാർത്തയാവാറുണ്ട്. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ചതിച്ചത് ഒരു വരനെയും വധുവിനെയാണെന്നുള്ളതാണ്. ഒരേ പേരുള്ള രണ്ട് സ്ഥലത്തേക്കാണ് അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്താണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ?
തീർച്ചയായും പ്രിയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് പലപ്പോഴും ചതിക്കാറുണ്ട്. അത് മനഃപൂർവ്വമല്ല. ചിലപ്പോൾ ഈ ബ്ലോക്കൊക്കെ വരുന്ന സമയങ്ങളിലും അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ വരുന്നതനുസരിച്ച് ഗൂഗിൾ മാപ്പ് പലപ്പോഴും ദിശ മാറ്റി പുറപ്പെടുവിക്കാറുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ചെന്ന് പെടാറുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു രസകരമായ സംഭവം, ഗൂഗിൾ ലൊക്കേഷൻ ചതിച്ചു. മുഹൂർത്ത സമയത്ത് വധു ഇരിട്ടി കീഴൂരിലും വരൻ വടകര കീഴൂരിലും ആയിപ്പോയി. അപ്പം ഒടുവിൽ കുറച്ച് സമയം മുഹൂർത്തം കഴിഞ്ഞെങ്കിലും ഇത് മാംഗല്യം നടത്തി. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ പൊതുവേ ഇപ്പോൾ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ നമ്മൾ സമയമെടുക്കില്ലല്ലോ, ക്ഷേത്രങ്ങളിൽ വിവാഹത്തിന് ടൈമില്ല. ഗുരുവായൂരൊക്കെ ഒരു ദിവസം എത്രയോ വിവാഹങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സമയത്തങ്ങ് നടക്കും എന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ പൂജാരി വധു കരയുന്ന സാഹചര്യമൊക്കെ വന്നു. അപ്പോൾ വധു കരയുന്ന സമയമായപ്പോൾ പൂജാരി പറഞ്ഞത് വിഷമിക്കേണ്ട, ക്ഷേത്രങ്ങളിൽ അങ്ങനെ ടൈമില്ല വിവാഹത്തിന്, എപ്പോൾ ചെയ്താലും അത് മുഹൂർത്തം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞാണ് ആശ്വസിപ്പിച്ചത്. ഏതായാലും ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്ത് വധുവിൻ്റെ ബന്ധുവിന് പറ്റിയ പിശകിൽ പുലിവാല് പിടിച്ചത് വധൂവരന്മാരും അവരുടെ ബന്ധുക്കളുമാണ്. മുഹൂർത്തത്തിന് താലികെട്ടൽ നടന്നില്ലെന്ന് മാത്രമല്ല, ക്ഷേത്രം പൂജാരിക്ക് പകരം ക്ഷേത്രം ജീവനക്കാരനെയാണ് പരികർമ്മി ആക്കേണ്ടതായി വന്നത്. ഗൂഗിൾ ലൊക്കേഷൻ വഴി വിവാഹസ്ഥലം കണ്ടെത്തിയ വരനും കുടുംബത്തിനും കിട്ടിയത് 8ൻ്റെ പണി. ആശങ്കയുടെ മുൾമുനയിൽ നിന്ന വധുവിന് ശ്വാസം നേരെ വീണത് മുഹൂർത്തം തെറ്റി 3 മണിക്കൂർ കഴിഞ്ഞെത്തിയ വരൻ താലി ചാർത്തി വർണ്ണമാലയം ചൂടിയപ്പോഴാണ്. കാരണം അത്രയധികം ഒരു ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ മാംഗല്യം.
ടെൻഷനായി കാണും.
അപ്പോൾ ആ സമയത്തുണ്ടായൊരു പ്രശ്നമാണത്. ഏതായാലും വധുവിൻ്റെ ബന്ധു അയച്ചു കൊടുത്ത ലൊക്കേഷൻ മാറി ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിവാഹത്തിനെത്തേണ്ട വരൻ എത്തിയത് വടകര പയ്യോളിയിലെ കീഴൂർ ശിവക്ഷേത്രത്തിലാണ് എത്തിയത്. ഇരിട്ടി മാടത്തിൽ സ്വദേശിനിയായ വധുവും തിരുവനന്തപുരം സ്വദേശിയായ വരനും തമ്മിലുള്ള വിവാഹത്തിനാണ് ഗൂഗിൾ ലൊക്കേഷൻ കല്ലുകടിയായത്. 10:30-ക്കുള്ള മുഹൂർത്തത്തിലായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഏതായാലും സമയമെടുത്തിട്ടും വരനെയും സംഘത്തെയും കാണാതെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ എത്തുമെന്ന മറുപടിയാണ് കിട്ടിയത്. അല്പസമയത്തിന് ശേഷം വരനും സംഘവും അമ്പലത്തിലെത്തി. പക്ഷേ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ച അമ്പലമായിരുന്നില്ല. ഞങ്ങളെത്തി, നിങ്ങളെവിടെയെന്ന് വരൻ്റെ സംഘത്തിൽ നിന്ന് അന്വേഷണത്തിലാണ് വരനും വധുവും നിൽക്കുന്ന അമ്പലങ്ങൾ തമ്മിൽ 60-ലധികം കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ടെന്ന് അറിയുന്നത്. പിന്നെ എങ്ങനെയായാലും 2 മണിക്കൂറെങ്കിലും വേണ്ടി വരുമല്ലോ. ലൊക്കേഷൻ നോക്കി വന്ന വരൻ പയ്യോളി കീഴൂർ ശിവക്ഷേത്രത്തിലാണ് മുഹൂർത്ത സമയത്ത് എത്തിയത്. വിവരമറിഞ്ഞ ആകെ വിഷമത്തിലായ വധുവിനെ ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തിയും ജീവനക്കാരും സമാധാനിപ്പിച്ചു. ക്ഷേത്രത്തിൽ പ്രത്യേകമായി മുഹൂർത്തം കാണേണ്ടതില്ലെന്നും വരനോട് എത്രയും വേഗം ഇവിടേക്ക് വരാനും എത്ര വൈകിയാലും വിവാഹം ഇവിടെ വെച്ച് തന്നെ നടത്താമെന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരുന്നു. 1:30-ഓടെ വരൻ ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രം ജീവനക്കാരൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്ര നടയിൽ വെച്ച് വിവാഹം നടത്തുകയും ചെയ്തു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. പെണ്ണ് കാണൽ ചടങ്ങിൽ വധുവിനെ വീട്ടിലെത്തി വരൻ കണ്ടിരുന്നെങ്കിലും വിവാഹം കഴിക്കാൻ വധുവിൻ്റെ കുടുംബക്കാർ നിശ്ചയിച്ച ഇരിട്ടി കീഴൂരിലെ അമ്പലം അറിയില്ലായിരുന്നു. അതിനാലാണ് വധുവിൻ്റെ ബന്ധു വരൻ്റെ സംഘത്തിന് ഗൂഗിൾ ലൊക്കേഷൻ മാപ്പ് അയച്ചു കൊടുത്തത്. പലപ്പോഴും ഇത്തരത്തിൽ ഈ ബന്ധുക്കൾ ചെയ്യുന്ന ഈ സംഭവങ്ങളൊക്കെ വലിയ പ്രശ്നമായി തീരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഞങ്ങളുടെ ഒരു വീടിനടുത്തുള്ളൊരു വിവാഹത്തിന് വരൻ ഫയർഫോഴ്സിലായിരുന്നു, വധു റെയിൽവേയിലുമാണ് ജോലി. അപ്പം വരൻ പെട്ടെന്നെത്തി, വധുവിൻ്റെ ആൾക്കാരെ കാണുന്നില്ല, സമയമായിട്ടും കാണുന്നില്ല. അപ്പം അവിടെ ഇരുന്നൊരു ആൾ തമാശയ്ക്ക് പറഞ്ഞതാണ്, അത് ഫയർഫോഴ്സൊക്കെ പെട്ടെന്ന് എത്തുമല്ലോ തീപിടുത്തമൊക്കെ ഉണ്ടാകുമ്പോൾ, റെയിൽവേ പിന്നെ എപ്പോഴും താമസിച്ചല്ലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞതൊക്കെ പോലെ ഇതിലൊരു തമാശയാണിത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു തമാശ ആയിട്ട് കാണാമെങ്കിലും അതിൻ്റെ ഒരു ഗൗരവം, കാരണം ഇത്രയും ദൂരത്ത് 60 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പറക്കും തളിക പോലുള്ള സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
വ്യത്യാസം
അപ്പോൾ ഈ ഗൂഗിൾ മാപ്പ് പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ഇതിപ്പോൾ ഗൂഗിൾ മാപ്പ് ചതിച്ചതല്ല, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ മാറി അയച്ചതാണ്.
അല്ല, ലൊക്കേഷൻ മാറി അയച്ചതാണ്.
ഗൂഗിൾ മാപ്പ് ചതിച്ചെന്നതിനെ പറയാൻ പറ്റില്ല. ഗൂഗിൾ മാപ്പ് ചിലപ്പോൾ ഇങ്ങനെ ഈ പണി തരുന്നത് ഈ പറഞ്ഞതുപോലെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുമ്പോൾ മാറ്റിവിടും, റൂട്ട് മാറ്റിവിടും, റോഡിൽ വെള്ളവും മറ്റു തടസ്സങ്ങളുണ്ടെങ്കിൽ.
അല്ല, ഒരിക്കൽ മാപ്പ് കാണിച്ചു കൊടുത്തു, അവര് നേരെ ചെന്ന് തോട്ടിലാണ് ഇറങ്ങിയത്.
ആ അതെ അതെ അതെ.
ഒരാൾക്ക് അങ്ങനെ മരണം വരെ സംഭവിച്ചിട്ടുണ്ട്.
ആ ഒരാൾ മരിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. അതാ.
അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ മാപ്പ് വഴി സംഭവിക്കാറുണ്ട്. പക്ഷേ എങ്കിലും ഇത് ലൊക്കേഷൻ മാറി അയച്ചതാണ്.
അതെ.
എങ്കിലും എന്തായാലും ശുഭകരമായിട്ട് അവരുടെ കല്യാണം നടന്നു എന്നുള്ളതാണ് അതിനകത്തെ കാര്യം.
ഏറ്റവും വലിയ അതെ.
പക്ഷേ ഈ പറയുന്ന പലപ്പോഴും ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്കുകൾ ആൾക്കാരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താറുണ്ട്.
അതെ.
പലപ്പോഴും ഈ കല്യാണം പോലുള്ള കാര്യങ്ങളിൽ ചെറിയ കാരണങ്ങൾ മതി അത് വലിയ തർക്കത്തിലേക്കും വഴക്കിലേക്കും പോകും. എന്തായാലും ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടാവാത്തത് നല്ല കാര്യമായി. സംയമനത്തോടു കൂടി കാര്യങ്ങളെ സമീപിക്കുക എന്ന് പറയുന്ന ഒരു നല്ല ഗുണമാണ് മനുഷ്യർക്കുണ്ട്. ഇതിപ്പോൾ സംഭവം എന്നായിരുന്നു നടന്നത്?
ഇത് ഇന്ന് തന്നെ നടന്നതായിട്ടാണ് നമുക്ക് വാർത്തകൾ വരുന്നത്. ഇന്നാണോ അത് ഇന്നലെയാണോ എന്നുള്ള കാര്യം ഒന്ന് കൺഫേം ചെയ്യേണ്ടി വരും. അത് അക്കാര്യത്തിൽ നോക്കണം.
ഇതെല്ലാം വാർത്ത രസകരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ചെറിയ സംഭവമാണ്, ചെറിയ സംഭവമാണെങ്കിൽ ഒരു വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്.
ആ അതെ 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 അതെ. അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ ഈ കല്യാണ സ്ഥലത്തെ പല തമാശകളും എപ്പോഴും ഭയങ്കര വിവാദമാകും. കൊല്ലത്തൊരിക്കൽ പപ്പടത്തിന് വേണ്ടി അടിയുണ്ടായൊരു സാഹചര്യം വിവാഹ സ്ഥലത്ത്.
അതെ,
അതോടൊപ്പം തന്നെ ഈ പല വരൻ വരാതിരിക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ വധു ഇല്ലാതിരിക്കുന്ന സാഹചര്യം. അപ്പോൾ വധു മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോവുകയും തുടർന്ന് കല്യാണം മുടങ്ങാതിരിക്കാൻ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തി വരൻ എന്നൊക്കെ ഒരുപാട് വാർത്തകൾ ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. കല്യാണത്തിൻ്റെ തലേന്ന് പെൺകുട്ടി ഒളിച്ചോടി പോവുകയും അങ്ങനെയൊക്കെ വിവാഹം.
കല്യാണം എന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ ഒന്നിച്ച് ചേരുന്ന ഇതാണ്. അപ്പോൾ രണ്ട് കുടുംബങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ്, രണ്ട് വ്യക്തികളാണ്, അതുവരെ അറിയാത്തവരാണ്. നമ്മുടെ നാട്ടിലെ കല്യാണ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തവർ തമ്മിലാണല്ലോ കല്യാണം കഴിക്കുന്നത്.
അതെ. അതെ.
നമ്മുടെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞൂടാത്ത വ്യക്തിയാണ്. അപ്പോൾ പരിചയിച്ച് വരാനായിട്ട് സമയമെടുക്കും. സോറി, വിദേശത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞതിന് ശേഷമാണ് അവരറിഞ്ഞ് ഒന്നിച്ച് ജീവിച്ചതിന് ശേഷമാണ് വിവാഹത്തിലേക്ക് കടക്കുന്നത് തീരുമാനിക്കുന്നത്.
അതെ.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അങ്ങ് അറിഞ്ഞൂടാത്ത രണ്ട് ആൾക്കാരാണ്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് നടന്നില്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാകും. അതായത് ഒരു കുടുംബത്തിൻ്റെ രീതി ആയിരിക്കില്ല മറ്റൊരു കുടുംബത്തിൽ, പ്രത്യേകിച്ച് രണ്ട് ജില്ലക്കാരായാൽ, രണ്ട് സ്റ്റേറ്റ് ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പലപ്പോഴും അത് വലിയൊരു പ്രശ്നമാണ്. രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള ആൾക്കാർ കല്യാണം കഴിക്കും, രണ്ട് കൾച്ചറായി പോകും. ടു സ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ, നോവൽ പിന്നീട് സിനിമയായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ടു സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ചേതൻ ഭഗത്തിന്റെ ഇതാ നോവലാണ് പിന്നീട് സിനിമയായിട്ടുള്ളത്.
അതെ.
അപ്പോൾ ഇത് തന്നെ രണ്ട് സ്ഥലത്തുള്ളവരാണ്, ഒരേ ജില്ലക്കാരില്ലെങ്കിൽ അടുത്തടുത്ത പ്രദേശത്തുള്ളവരായിരുന്നെങ്കിൽ അവർക്ക് ഒരുപക്ഷെ ഈ വഴി തെറ്റില്ലായിരുന്നു, കൃത്യസമയത്ത് തന്നെ എത്താൻ പറ്റും. രണ്ട് സ്ഥലത്തുള്ളവരാണ്, എത്താനായിട്ട് ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും, അല്ലെങ്കിൽ വഴി ചോദിച്ചു തരേണ്ടി വരും. പക്ഷേ ഇവിടെ ഒരേ പേരായതുകൊണ്ടും ലൊക്കേഷൻ മാറിയതുകൊണ്ടും ഇവരെന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് തന്നെ പോവുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ, അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ, ക്ഷേത്രത്തിൻ്റെ മേൽശാന്തികൾ, അവരെല്ലാം വളരെ പക്വതയോടുകൂടി ഈ പറയുന്ന ഒരാളുടെ ആ ദുഃഖത്തിനെ മനസ്സിലാക്കി, ഇല്ല ക്ഷേത്രത്തിൻ്റെ സമയം കഴിഞ്ഞു ഇനി പറ്റില്ല എന്നൊന്നും അവർ പറഞ്ഞില്ല.
ഇല്ല. അതെ അതെ
എത്ര സമയം കഴിഞ്ഞാലും നിങ്ങളിവിടെ വരൂ, വിവാഹം നടത്തിയിട്ടേ പോകൂ എന്ന് പറഞ്ഞാൽ ആ വലിയ മനസ്സുണ്ട്, അത് കാണാതെ പോകാൻ കഴിയില്ല. അങ്ങനെയാണ് മനുഷ്യനെ സഹായിക്കേണ്ടതെന്നുള്ളതും മനുഷ്യരോടൊപ്പം നിൽക്കേണ്ടതെന്നുള്ളതൊരു മാതൃകയും കൂടെ ആ ക്ഷേത്രം ജീവനക്കാർ കാണിച്ചു എന്നുള്ളതാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിലായിരുന്നു അല്ലേ കല്യാണം, അവിടെ വെച്ച് ആ വിവാഹം നടത്തുക, ഇനിയും ആ സമയമുണ്ട്, വിഷമിക്കേണ്ട എന്നുള്ളത് ആശ്വസിപ്പിക്കുക.
അതെ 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 അതെ. അതെ അതെ അതെ. ആ
ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുമ്പിൽ ഭഗവാനെ വിളിക്കുന്നതിനെ കാലസ്വരൂപൻ എന്നാണ്.
ആ അതെ.
കാലത്തിൻ്റെ സ്വന്തം രൂപം കാലം തന്നെയാണ് ഭഗവാൻ എന്നാണ് ഭഗവാനെ പറയുന്നത്.
ആ പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മുമ്പിലുള്ള എല്ലാ സമയവും ശുഭമുഹൂർത്തമാണ് എന്നുള്ളതാണ്.
ഉം, ഉം.
അത് വലിയൊരു സന്ദേശം കൂടി അതിൽ കൊടുക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഭഗവാന്റെ മുമ്പിലാണ്, ഭഗവാന്റെ മുമ്പിൽ ക്ഷേത്രത്തിൽ ഒരിക്കലും മുഹൂർത്തം നോക്കേണ്ട കാര്യമില്ല. അത് വലിയ സന്ദേശമാണ്.
അതെ.
കാരണം സ്വയം സമയമായിരിക്കുന്ന ഭഗവാന്റെ മുമ്പിൽ, കാലസ്വരൂപനായിരിക്കുന്ന ഭഗവാന്റെ മുമ്പിലാണ് നമ്മൾ ചെല്ലുന്നത്.
ഉം.
അവിടെ ചെല്ലുന്ന ആ മുഹൂർത്തം, ചെല്ലുന്ന സമയം തന്നെ ശുഭമുഹൂർത്തമാണ്. ഭഗവാനിങ്കലാണ്, ഭഗവാന്റെ മുന്നിലാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് ഒരിക്കലും മറ്റൊരു സമയം നോക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ വലിയ ആശ്വാസമുണ്ടാകും. ഭഗവാന്റെ മുമ്പിൽ നിന്ന് അത്രയും ത്യാഗം സഹിച്ച് അത്രയും ദൂരം സഞ്ചരിച്ചിട്ട് വേഗം എത്തി അവർ വിവാഹം കഴിച്ച് ഒന്നായി എന്ന് പറയുന്നത്, അതെ അതെ അതെ, ഈശ്വരൻ്റെ മുമ്പിൽ നടന്ന വിവാഹമാണ്, അത് സ്വർഗത്തിൽ തന്നെയാണ് നടന്നത്.
വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്നല്ലേ പറയുന്നത്? അതെ,
അതിൽ എന്തായാലും ആ ദമ്പതികൾക്ക് നമുക്ക് ആശംസകൾ കൂടി നേരാം.
തീർച്ചയായിട്ടും അവർക്ക് വിവാഹ മംഗളാശംസകൾ നേരുന്നു. അതോടൊപ്പം ആ വധുവിനും സന്തോഷത്തോടെ ജീവിതത്തിലേക്ക് കടക്കൂ, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.